ക്ഷേത്ര ദർശനം എന്ന് പറയുന്നത് ഒരു പ്രാർത്ഥനയ്ക്കുള്ള ഇടമായിട്ടല്ല ഭാരതീയരെ കണക്കാക്കുന്നത്. അന്നന്നത്തെ അപ്പം തരാനുള്ള ഒരു പ്രാർത്ഥന നടത്താൻ ക്ഷേത്രത്തിലേക്ക് പോകണമെന്നില്ല. മനുഷ്യ ശരീരം തന്നെ ക്ഷേത്രമാണ്. ഇദം ശരീരം തു കൗന്തേയ ക്ഷേത്രമിത്യവധീയത്തെ എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. അവനവൻ ഇരിക്കുന്ന സ്ഥലത്ത് ഈശ്വരനുണ്ടെങ്കിൽ പിന്നെ എന്തിനാ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്? ക്ഷേത്രം എന്ന് പറയുന്നത് ക്ഷയാത് ത്രായതേ ഇതി ക്ഷേത്ര, നാശത്തിൽ നിന്ന് രക്ഷിക്കുന്നത് ഏതാണോ അതാണ് ക്ഷേത്രം. ആ ക്ഷേത്രത്തില് പഞ്ചജ്ഞാനേന്ദ്രിയങ്ങളുടെയും പഞ്ചകർമ്മേന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും ചൈതന്യവത്താക്കുന്ന പ്രക്രിയയായ ക്വാണ്ടം ഹീലിംഗ് എന്ന ഒരു പ്രതിഭാസം നടത്തുന്ന സ്ഥലമാണ് ഭാരതത്തിലെ ക്ഷേത്രം. അവിടെ ചെന്ന് രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നതല്ല ആചാരം. ആ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിനകത്തെ പ്രഭാപൂരിതമായ വിളക്കും പുഷ്പവും തിളക്കവുമെല്ലാം കണ്ണിനും, പഞ്ചവാദ്യവും ഘണ്ടാനാദവും മന്ത്രധ്വനികളും ചെവിക്കും, സുഗന്ധം വരുന്ന പുഷ്പങ്ങളും സുഗന്ധമുള്ള ഇലകളും ചന്ദനത്തിരിയും ധൂപദീപങ്ങളുമെല്ലാം അവയുടെ സുഗന്ധങ്ങളുമെല്ലാം മൂക്കിനും, ത്രിമധുരവും തീർത്ഥവും പായസവും നാക്കിനും, ഭസ്മവും കളഭവും ചന്ദനവും കുങ്കുമവും ത്വക്കിനും, ഇപ്രകാരമുള്ള പ്രകൃതിയുമായി മനുഷ്യൻ ബന്ധപ്പെടുന്ന അഞ്ച് മാർഗങ്ങളായ പഞ്ചജ്ഞാനേന്ദ്രിയങ്ങളെ ആക്ടിവേറ്റ് ചെയ്യിക്കുന്ന ഒരു സെന്ററായിട്ടാണ് ഭാരതീയർ ക്ഷേത്രത്തെ കണക്കാക്കിയിരുന്നത്. കൂടാതെ ഓരോ ഗ്രാമത്തിലും ഒരു ക്ഷേത്രത്തിന് വിദ്യാഭ്യാസം നൽകുക, കർമ്മപന്ഥാവിലൂടെ നടത്തുക, ആ ഗ്രാമത്തിന്റെ സ്വാശ്രയത്വം വളർത്തുക തുടങ്ങിയ അനവധി ഉത്തരവാദിത്വങ്ങളും ക്ഷേത്രങ്ങളിലൂടെ നടത്തിയിരുന്നു എന്ന് മാത്രമല്ല, ക്ഷേത്രങ്ങൾ സമൂഹത്തിന്റെ ഒത്തുചേരലിന്റെ, പരസ്പരം ചർച്ച നടത്തുന്നതിൻ്റെ, പരസ്പരം കാര്യങ്ങൾ അറിയുന്നതിൻ്റെയും അറിയിക്കുന്നതിൻ്റെയും ഒരു സ്ഥലവും കൂടിയായിരുന്നത് കൊണ്ട് സമൂഹ ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമായിരുന്നു ക്ഷേത്രം.